ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മുടെ Minsa മോള് ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്താവോ എന്തോ, നല്ല കോലാക്കി തരുമെന്നാണ് പേടി.
ഹലോ ഗായ്സ്, ഞാനിന്ന് എൻ്റെ മോനെ മുഖത്തൊരു താജ്മഹൽ പണിയാൻ പോണു. നമുക്ക്
എന്താ പറയാ, കണ്ടറിയാം. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ഇനി ഒരുങ്ങിയിട്ട് കാണാം. ബൈ. അപ്പൊ ദേ മേക്കപ്പ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് വലിയ മേക്കപ്പ് ഒന്നും അല്ലാത്തത്, വെറുതെ ഒരു സിമ്പിൾ മേക്കപ്പ്. ഇത് എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ എൻ്റെ ഉമ്മാന്റെ മുഖത്ത് ഒന്ന് പണിത് നോക്കാൻ വിചാരിച്ചതാണ്. നോക്കാം, കണ്ടോ, വലിയ മേക്കപ്പ് ഒന്നുമല്ല ഗൈസ്, ചെറിയ മേക്കപ്പ് കണ്ടോ.
ഈശ്വര, എന്താവോ ഒരു താജ്മഹൽ പണിയും.
ഇത് നല്ല കുട്ടിയല്ലേ ഉമ്മ, അടിപൊളിയാ. നമുക്ക് Try try.
നോക്കാം നോക്കാം. Sopping sopping.
അപ്പൊ ഗൈസ് നമുക്ക് ഒരുക്കി തുടങ്ങുന്നത് ഫസ്റ്റ് തന്നെ റോസ് പൗഡർ എടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ആയ കാരണം വലിയ പ്രതീക്ഷയോടെ വരില്ല, എന്നാലും ഒരു ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടാവാണ്ടിരിക്കൂലല്ലോ ആർക്കായാലും. അതെനിക്കുണ്ട്, പക്ഷെ ഓവർ പ്രതീക്ഷ പാടില്ല. ഇത് നല്ലോണം ഉമ്മച്ചിയുടെ മുഖത്ത് എനിക്ക് കണ്ടോ കണ്ണുമ്മല കയറും. പാവം എൻ്റെ മോൻ്റെ കണ്ണുമ്മ രണ്ട് കുരുകൾ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ടത് റോസ് പൗഡറാണ് കേട്ടോ. നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ട് വേണം ഇടാനേ. നമ്മുടെ വീഡിയോ കാണുന്നവർ പകുതി മുക്കാലും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആളുകളേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് I makeup ആണ്. ദേ ഉമ്മാൻ്റെ ഐഷാഡോ പാലറ്റൊക്കെ എടുത്തിട്ട് അടിപൊളി കളേഴ്സൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. നല്ല റെഡിഷ് കളറും പിന്നെ ഒരു ഗോൾഡൻ കളർ തീമുമാണ് ഞാൻ സെലക്ട് ചെയ്തേക്കണത്. എൻ്റെ ഉമ്മച്ചി ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു. ഇതെന്തോ ഒരു ഭാഗ്യത്തിന് എന്തോ ഒരു മനംമാറ്റം വന്നിട്ട് പറഞ്ഞാണ് മേക്കപ്പ് ചെയ്തതെന്ന്. അപ്പോൾ കിട്ടിയ ചാൻസ് മുതലാക്കിയിട്ട് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഉമ്മച്ചിനെ ഇങ്ങനെ മേക്കപ്പ് ചെയ്തൊന്ന് സുന്ദരി കുട്ടിയാക്കണത്. അതിപ്പോഴാണ് സാധിച്ചത് ഗൈസ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാരൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യാം കേട്ടോ, പരീക്ഷണമാണേ. ഉമ്മാൻ്റെ കണ്ണുമ്പോൾ രണ്ട് കുരുള്ള കാരണം നമുക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മൾ അത് ചെയ്തിരിക്കുന്നത് ശബ്ദം എടുത്തിട്ട് ഇറങ്ങിയതാണ്. പുറത്ത് നല്ല മഴയാണ്, അവിടെ ഇരുന്നാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇതൊരു വൈകുന്നേരത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും പാവത്തിന് നല്ല പേടിയുണ്ട്. ആ മുഖത്തിൻ്റെ ഭാവം കണ്ടാലേ ആ പേടി മനസ്സിലാവും. അതുകൊണ്ടാണ് വീഡിയോൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐ മേക്കപ്പിൻ്റെ I I shadow ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ I lining ആണ് കേട്ടോ. ഇൻസൈറ്റിൻ്റെ വാട്ടർ പ്രൂഫ് ഐലൈനറാണ് കേട്ടോ നമ്മ കണ്ണെഴുതാനെടുത്തേക്കുന്നത്. നമ്മ മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ, താഴെ എഴുതാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. അതാണ്.
ഗൈസ്, നമ്മളപ്പോൾ പരീക്ഷണ വസ്തുവാക്കി ഇവിടെ ഇരുത്തിയേക്കാണ്.
എനിക്ക് സ്വയം കണ്ണെഴുതാന്നല്ലാണ്ട് ഒരാൾക്ക് എഴുതി കൊടുക്കുന്നത് വളരെ വലിയ ടാസ്ക്കാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മുടെ ഒരു കണ്ണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല വാലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കണ്ണെഴുതിയേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടേ സ്ഥലം എങ്ങനെ മാറിയെന്നല്ലേ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോന്നു കേട്ടോ. പുറത്ത് നല്ല ഇരുട്ടായി. ഇപ്പോൾ നമ്മൾ ലിപ് ലൈനിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മച്ചി ഓരോ പോസുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇപ്പോൾ സമയം ഏകദേശം ഏഴ് ആറൊക്കെ ആയിട്ടുണ്ട്. ഫോണിലിപ്പോൾ നിങ്ങൾക്ക് കാണാത്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് സീക്രട്ട് ഐറ്റം. ഇനിയിപ്പോൾ ട്രെൻഡായി ഓടി നടക്കുന്ന എൻ വൈ ബിയുടെ പ്രോ സ്ട്രോബ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. പിങ്ക് എഡീഷൻ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിന് കയ്യിലെടുത്തിട്ടാണ് മുഖത്ത് ഡോട്ട് ഡോട്ടായിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇത് ശരിക്കും ഒരു ഹൈലൈറ്ററിൻ്റെ ഫീലിംഗ് ആണ്. ഹൈലൈറ്ററായിട്ടും ബ്ലഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ. ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒരു പിങ്ക് ഗ്ലോ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീക്കിലും നോസിലാണ് ഇടുന്നത്. ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നമ്മൾ സ്ട്രോബ് ക്രീം അല്ലാതെയും ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ റോസ് ഗോൾഡ് പാലറ്റിൽ നിന്നാണ് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇടുമ്പോൾ ശരിക്കും ഒരു കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടുന്നതാണേ. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക്ക് ഞാൻ ഒരു വട്ടം ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു കേട്ടോ. ഏ അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണണേ. ദേ ഇത് നല്ല പിങ്കിഷ് ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇതും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഒരു നല്ല ഫിനിഷിങ് ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ഇടാൻ പോകുന്നത് മസ്കാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലുക്ക് കംപ്ലീറ്റ് ആവുമേ. മെബിലൈൻ്റെ കൊളോസൽ വാട്ടർ പ്രൂഫ് മസ്കാരയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി ചുന്ദരി കുട്ടിയായിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉമ്മാൻ്റെ ഹെയർ സ്റ്റൈലാണ്. ഉമ്മച്ചിയുടെ ഈ സ്ട്രെയിറ്റ് ഹെയറിൽ തന്നെ ചെയ്യാൻ നല്ല രസമായിരിക്കും. നമുക്ക് ഹെയർ സ്റ്റൈലിങ് ചെയ്യാം. അപ്പോൾ അതേ കണ്ടോ, ഇപ്പോൾ തന്നെ ഉമ്മച്ചിയുടെ നല്ല ഹെയറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല സിൽക്കിയായി കിടക്കണ കാരണം നല്ല ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നല്ലവണ്ണം ഈരിയാണ് അത് കൊടുക്കണേ. ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എന്ത് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ഉമ്മാൻ്റെ ഹെയർ നോക്കിയപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ത് ഹെയർ സ്റ്റൈലും ഉമ്മക്ക് ചേരുന്നു. ഞാനപ്പോൾ പിരിച്ചാണ് കെട്ടിയത്. ഈ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പിരിച്ച് കെട്ടുന്നതാണ് ഞാൻ കെട്ടിയത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഉമ്മാൻ്റെ മുടി വെറുതെ ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനി നമുക്ക് സ്റ്റൈൽ ചെയ്തും കൂടി വരുവാണെന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കില്ലേ.
അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈൽ കെട്ടുന്ന സമയം കൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ ഉമ്മച്ചിക്ക് നല്ലോണം സ്യൂട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും പിരിച്ചാണ് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രണ്ട് സൈഡിൽ നിന്നൊരു സ്റ്റൈലിന് വേണ്ടി പുറത്തേക്ക് കുറച്ച് ഹെയർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ ഉമ്മാൻ്റെ കുറേ പോസുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇയറിങ്സ് ആണ് ഇടുന്നത്. അത് നമ്മൾ മറന്നുപോയി കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഗോൾഡൻ കളർ ഇയറിങ്സ് ആണ്. പിന്നെ ഉമ്മാൻ്റെ ഈ ഐ മേക്കപ്പായി ഈ ഇയറിങ്സ് നല്ലോണം മാച്ചായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ final look. Before and after കണ്ടു നോക്കൂ. ബൈ.